ഇന്നലെയായിരുന്നു malayalam സിനിമയിലെ ഒരു പ്രശസ്ത നിർമ്മാതാവ് അന്തരിച്ചത്. അദ്ദേഹത്തിന്റെ മരണവാർത്ത വന്നതിന് പിന്നാലെ നിരവധി പേരുടെ സങ്കട വാർത്തയും പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന്റെ മരണാനന്തര ചടങ്ങുകൾ തന്നെയാണ് വീഡിയോ സഹിതം പുറത്തു വന്നിരിക്കുന്നത്. പത്തനംതിട്ട ഇലന്തൂർ കാപ്പിൽ തറവാട് അംഗം കൂടിയായ gandhimathi balan ഇന്നലെ അന്തരിച്ച വാർത്ത പുറത്തുവന്ന് ഇന്ന് സംസ്കാരമുണ്ടാകുമെന്നും അറിയിച്ചിട്ടുണ്ടായിരുന്നു. തിരുവനന്തപുരത്തെ വീട്ടിൽ വെച്ചായിരുന്നു ഇദ്ദേഹത്തിന്റെ മരണാനന്തര ചടങ്ങുകളൊക്കെ നടന്നത്. വിവിധ മാർന്ന താരങ്ങളൊക്കെ തന്നെയും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. malayalam സിനിമയിൽ പതിറ്റാണ്ടുകളായി നിലനിന്ന നിരവധി താരങ്ങളെത്തി. അതിലെല്ലാവരുടെയും കണ്ണ് നനയിപ്പിച്ച ഒന്ന് നടൻ ഇന്ദ്രൻസിന്റെ വരവ് തന്നെയായിരുന്നു. തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ, തൻ്റെ എല്ലാ കളിത്തിരി തമാശകളിലും കൂടെ ഉണ്ടായിരുന്ന ഏറ്റവും കൂടുതൽ പിന്തുണച്ച വ്യക്തി, തനിക്ക് തിരുവനന്തപുരത്ത് നിന്ന് സിനിമയിലേക്ക് എത്താനുള്ള പ്രധാന വ്യക്തി, തൻ്റെ പ്രിയപ്പെട്ട ബാലന്റെ മരണവാർത്തയറിഞ്ഞ് ഞെട്ടലോടെ വികാരഭരിതനായി എത്തിയ ഇന്ദ്രൻസിന്റെ കണ്ണുകൾ തന്നെയാണ് എല്ലാവരെയും ഈറനണിയിപ്പിച്ചത്. ബാല, എൻ്റെ ഉറ്റ സുഹൃത്തെ, നിന്റെ മൃതദേഹത്തിനരികിൽ നിന്ന് എനിക്ക് പോകാനാകുന്നില്ല എന്ന മട്ടിൽ ഇന്ദ്രൻസ് നിൽക്കുന്നത് എല്ലാവരും കണ്ടു. നാരായണ ജപത്തിനിടെ വിങ്ങിപ്പൊട്ടിയ നടന്റെ കണ്ണുനീർ എല്ലാവരും വേദനിപ്പിച്ചു. കണ്ണാടിയുടെ ഇടയിൽ കൂടി കണ്ണുനീർ തുടയ്ക്കുന്ന ഇന്ദ്രൻസിനെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. അദ്ദേഹത്തിനൊട്ടും സഹിക്കാനാകുന്നില്ല എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും വലിയ വേദനാജനകമായ വാർത്ത. gandhimathi balan എന്ന മനുഷ്യൻ ഒരു സാധാരണ സിനിമാ നിർമ്മാതാവ് മാത്രമായിരുന്നില്ല. ഒരുപാട് ബിസിനസ്സുകൾ ഒരുമിച്ച് കൊണ്ടുപോയി ഒരുപാട് പാവങ്ങളെ സിനിമയിലേക്ക് സഹായിച്ചൊരു വ്യക്തി കൂടിയായിരുന്നു. സിനിമയ്ക്കകത്തും പുറത്തും നിരവധി സൗഹൃദങ്ങൾ കാത്തു സൂക്ഷിച്ചൊരു വ്യക്തി തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് എല്ലാവർക്കും ഇത്രയും അധികം വിഷമമെന്ന് പറയണം. ഇദ്ദേഹത്തിന്റെ മൃതശരീരത്തിനരികിൽ നിരവധി താരങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിക്കാനും ഇദ്ദേഹത്തിന്റെ മൃതശരീരം എന്ന അവസാന നോക്ക് കാണാനുമൊക്കെ നിരവധി പേരാണ് എത്തിയത്. ഇദ്ദേഹത്തിന്റെ മരണവാർത്ത എത്തിയതിനു പിന്നാലെ നിരവധി പേർ ഇദ്ദേഹത്തിന്റെ ഓർമ്മകളും പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. gandhimathi balan അന്തരിച്ചുവെന്നും malayalam ത്തിന് നിരവധി ക്ലാസിക് ചിത്രങ്ങൾ സംഭാവന ചെയ്ത ഒരാൾ തന്നെയാണ് ഇദ്ദേഹമെന്നും എല്ലാവരും വ്യക്തമാക്കുന്നു. ഷബ്ന ആസ്മിയെ ഒഴിവാക്കിയ പത്മരാജൻ, ആ പത്മരാജനെ മനസ്സിലാക്കിയ ഒരു വ്യക്തിയായിരുന്നു gandhimathi balan. ശരിക്കും പറഞ്ഞാൽ പണ്ടുകാല സിനിമകളെല്ലാം malayalam സിനിമകളിൽ ഒട്ടുമിക്കതും മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടതാക്കിയത് ഗാന്ധിമതി തന്നെയാണ്. പ്രത്യേകിച്ച് പത്മരാജൻ സിനിമകൾ ഇന്നും ഹിറ്റുകളായി ആഘോഷിക്കുന്ന പത്മരാജൻ സിനിമകളൊക്കെ നിങ്ങളുടെ മുന്നിൽ എത്തിച്ച ഒരു വ്യക്തി തന്നെയാണ് ഇദ്ദേഹം. നടൻ ഇന്ദ്രൻസുമായി വളരെയധികം അടുപ്പം. നടൻ ഇന്ദ്രൻസ് മാത്രമല്ല, ജഗതി ശ്രീകുമാർ അടക്കം സിനിമയിലുള്ള പതിറ്റാണ്ടുകളായിട്ടുള്ള താരങ്ങളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട സുഹൃത്ത്. അറുപത്തിയാറ് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. അറുപത്തിമൂന്നാം വയസ്സിലും എല്ലാവർക്കും വേണ്ടി ഒരു ചെറിയ സംഘടന കൂടി തുടങ്ങിയതിനു ശേഷമാണ് അദ്ദേഹം യാത്രയായി പോയത്. അത്രമാത്രം വേദനയിലൂടെ കടന്നു പോവുകയാണ് ഇപ്പോൾ ആ കുടുംബം. അദ്ദേഹത്തിന്റെ എല്ലാ ആസ്തിയും മക്കൾക്ക് നൽകി എല്ലാ ബിസിനസ്സുകളും മക്കളെ നോക്കി നടത്താൻ പ്രാപ്തരാക്കിയതിനു ശേഷമാണ് അദ്ദേഹം ഇപ്പോൾ വിട്ടുപോകുന്നത്. അദ്ദേഹത്തിന്റെ വേദന തന്നെയാണ് ഇപ്പോൾ എല്ലാവരിലും എത്തുന്നത്. അതിലേറ്റവും കൂടുതൽ പ്രേക്ഷകരെ കരയിപ്പിക്കുന്നത് ഇന്ദ്രൻസിന്റെ കാഴ്ച തന്നെയാണ്. ഇന്ദ്രൻസ് എത്തിയപ്പോൾ തന്നെ എല്ലാവർക്കും വളരെയധികം വിഷമമായി.
ഇന്ദ്രൻസിന്റെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നത് എല്ലാവർക്കും വളരെയധികം കാണാൻ സാധിച്ചു. അത് കണ്ടപ്പോഴാണ് കൂടുതലും വിഷമമായതെന്ന് പറയുന്നു. കാരണം അത്രമേൽ ആ മനുഷ്യനെ സങ്കടത്തിൽ നമ്മൾ കണ്ടിട്ടില്ല. ആ മനുഷ്യന്റെ പ്രിയപ്പെട്ട ഒരു സുഹൃത്ത് തന്നെയായിരുന്നുവെന്ന് ഉറപ്പാണ്. അല്ലാതെ ഒരിക്കലും ഇന്ദ്രൻസിന് ഇങ്ങനെ കരയാൻ സാധിക്കില്ല. ഇന്ദ്രൻസ് അദ്ദേഹത്തിന്റെ മുഖത്തു നോക്കി നിന്ന് കരയുന്നത് നമ്മളെല്ലാവരും കണ്ടു. ഗാന്ധിമതി ബാലന്റെ മരണവാർത്ത എല്ലാവരെയും ഞെട്ടിച്ചതും കൂടുതൽ ആഘാതമുണ്ടാക്കിയതും സുഹൃത്തുക്കൾക്ക് തന്നെയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.